ഇതിൻ്റെ എക്സ്പ്രഷനിൽ നമുക്ക് മനസ്സിലാവും കറികൾ എന്തോരം ടേസ്റ്റി ആണെന്നുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒന്ന് ചട്ടിച്ചോറ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ചട്ടിച്ചോറ് നല്ല ചട്ടിച്ചോറിൻ്റെ സ്പോട്ടൊക്കെ നോക്കിയിട്ടങ്ങ് ചട്ടിച്ചോറ് ഇവിടെ അടുത്തെങ്ങും ഞങ്ങൾ നോക്കിയിട്ടെങ്ങും കാണുന്നില്ല.
കിട്ടുന്നില്ല.
ഞങ്ങൾ ഫോർട്ട് കൊച്ചി പോയതാണ്. ഫോർട്ട് കൊച്ചി പോയി ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ബീച്ചും എല്ലാം കണ്ട് കട്ടൻ കേട്ട് കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നല്ല വിശപ്പ്. അന്നേരം ഫുഡ് കഴിക്കാൻ വിചാരിച്ചപ്പോൾ നട ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അന്നേരം റീൽസും വീഡിയോസൊക്കെ കണ്ടതിൽ പറഞ്ഞാൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇവിടെ അടുത്ത് നമ്മുടെ മുളകുകാട് പോകുന്ന വഴിക്ക് ഫോർട്ട് കൊച്ചി മറൈൻ ഡ്രൈവ് ഇച്ചിരി അപ്പുറത്ത് മീമി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ശരി, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ ട്രെയിനൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ മറൈൻ ഡ്രൈവ് വാങ്ങി. മറൈൻ ഡ്രൈവ് ഇവിടെ വന്ന് ഇവിടെ ലെഫ്റ്റ് ബോൾഗാട്ടി ഈ റൗണ്ട് അബൌട്ടിലൂടെ റൗണ്ട് ചെയ്ത്
Exit the roundabout onto service road.
Round round ചെയ്ത് സ്ട്രൈറ്റ് അല്ല, ഇവിടെ സർവീസ് റോഡിലുണ്ട് കാണാം. നമ്മളിപ്പോൾ അടുത്തെത്താറായിട്ടുണ്ട്.
Your destination is on the right.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് ഫുഡ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ അകത്തെ ഒരു ആംബിയൻസ്.
ഒരാളിവിടെ ഭയങ്കര എക്സൈറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കറിയൊക്കെ വരാനായിട്ട്.
കട്ട വെയിറ്റിങ്ങാ, വിശന്നിട്ട് ഒരു രക്ഷയില്ല. എന്റെ പൊന്ന് സാറേ, ഒരു രക്ഷയില്ല.
അങ്ങനെ കറികൾ ഓരോന്നോരോന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അച്ചാറ്, അത് കഴിഞ്ഞ് ചെറിയ നത്തോലി വറുത്തത്, പിന്നെ തക്കാളി ചട്നി, ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അൺലിമിറ്റഡ് ആണ് തേങ്ങാ ചമ്മന്തി. നമ്മളെന്തോരം ചോദിച്ചാലും തേങ്ങാ ചമ്മന്തി വീണ്ടും വീണ്ടും തരും. കപ്പയുണ്ട്, അങ്ങനെ എല്ലാ കറികളും. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഫിഷ് കറി മീൽസ് ആയിരുന്നു. ഫിഷ് കറി അതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഫിഷ് കറി വന്നിട്ടുണ്ട്. അങ്ങനെ ചോറ് വന്നു, നല്ല കുത്തരി ചോറ്. പിന്നെ ചോറിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് രണ്ട് കറികളാണുള്ളത്. ഒന്ന് ചെമ്മീൻ ചാറുണ്ട്, സാമ്പാറുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
തിന്ന്.
ഇതിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാവും കറികൾ എന്തോരം ടേസ്റ്റിയാണെന്നുള്ളത്. നല്ല അടിപൊളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഹലോ, ഫുഡ് ഒരു രക്ഷയില്ല, നല്ല ഫുഡായിരുന്നു.
ഹലോ ഗൈസ്, അടിപൊളി.
എല്ലാ സാധനവും കഴിച്ചു കഴിഞ്ഞിട്ട് പക്ഷേ നടക്കാൻ പറ്റുന്നില്ല.
സത്യം വയറങ്ങ് അപ്പടി നിറഞ്ഞു പോയി.
അയ്യോ, വയറ് നിറഞ്ഞു പോയി.
ഫുള്ള് കഴിക്കാൻ പോലും പറ്റിയില്ല, അത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു.
നിറഞ്ഞു.
അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. കൊച്ചിയിലുള്ളവർ വന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം വന്ന് കഴിച്ചിട്ട് പോവുക. ആ, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ വന്നോണ്ട് ഒരു നഷ്ടം ഉണ്ടാവില്ല. അടിപൊളി.
അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കണ്ടെയ്നർ പാത്തിലുള്ള മീമി റെസ്റ്റോറൻറ്റ്.